ആകാശവാണി വാർത്താവീക്ഷണം. അർജുന്റെ വരവിനായി പ്രതീക്ഷയോടെ ഒരു നാട്. തയ്യാറാക്കിയത് നിസാർ മുഹമ്മദ്, ബ്യൂറോ ചീഫ്, വീക്ഷണം. അവതരണം സോഫിയ ഡാനിയേൽ. ഉത്തര കന്നഡയിലെ അങ്കോലയ്ക്കടുത്ത് ഷിരൂരിൽ കുന്നിടിഞ്ഞു വീണ് അപകടത്തിൽപ്പെട്ട കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുനു വേണ്ടിയുള്ള നാടിന്റെയും വീടിന്റെയും പ്രാർത്ഥനയും കാത്തിരിപ്പും പതിനാലാം ദിവസവും തുടരുകയാണ്. ആശ്വാസം പകരുന്ന വാർത്തകളൊന്നും ഇതുവരെ എത്തിയിട്ടില്ലെങ്കിലും അർജുൻ ഉടൻ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആ കുടുംബത്തിലെ ഓരോരുത്തരും. കുടുംബം മാത്രമല്ല, നാടാകെ അർജുന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ്. ഇരുപത്തിയൊന്ന് ദിവസം ഉത്തര കന്നഡയിൽ മഴ പ്രവചിച്ചതിനാൽ ഗംഗാവലി നദിയിൽ തിരച്ചിൽ നടത്തുന്നതിൽ നിലവിൽ പ്രതിസന്ധിയുണ്ട്. തിരച്ചിൽ താൽക്കാലികമായി നിർത്തിവെക്കുന്നതായി കർണാടക സർക്കാർ ഇന്നലെ ചേർന്ന ഉന്നതതല യോഗത്തിനു ശേഷം പ്രഖ്യാപിച്ചെങ്കിലും തൃശൂരിൽ നിന്നെത്തിക്കുന്ന ഡ്രഡ്ജർ ഉപയോഗിച്ച് തിരച്ചിൽ നടത്താനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട്. അതേസമയം ഗംഗാവലി പുഴയിൽ ശക്തമായ ഒഴുക്കുള്ളതിനാൽ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള രക്ഷാദൌത്യം എത്രമാത്രം ഫലപ്രദമാകുമെന്നതിൽ ആശങ്കയുണ്ട്. വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് അടിയിലെ ചെളി നീക്കാൻ ഡ്രഡ്ജറിന് കഴിയുമെങ്കിലും ഒഴുക്കിന്റെ ശക്തി ഇനിയും കൂടിയാൽ ദൌത്യം പ്രയാസകരമാകുമെന്നാണ് വിലയിരുത്തൽ. എൻ ഡി ആർ എഫിന്റെയും നാവികസേനയുടെയും സംഘം അപകടം നടന്ന പ്രദേശത്തുനിന്ന് മടങ്ങി. എന്നാൽ നാവികസേനാംഗങ്ങൾ കർണാടകയിൽ തുടരും. ഗംഗാവലിയിൽ ഒഴുക്ക് കുറയുന്നതുവരെ തുടരാൻ നാവികസേനയോട് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടു. ഡൈവ് ചെയ്യാൻ കഴിയുന്ന സാഹചര്യം വരുന്നതുവരെ തുടരാനാണ് നിർദ്ദേശം. കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും തിരച്ചിലിന് ദിവസങ്ങളായി തടസ്സം സൃഷ്ടിക്കുകയാണ്. നിലവിൽ പുഴയിൽ ഇറങ്ങാനാവില്ലെന്നും കുത്തൊഴുക്ക് കുറഞ്ഞാൽ തിരച്ചിൽ തുടരുമെന്നുമായിരുന്നു ഇന്നലെ Karwar M L A Satish Krishna Sail മാധ്യമങ്ങളെ ഔദ്യോഗികമായി അറിയിച്ചത്. ശനിയാഴ്ചയും ഞായറാഴ്ചയുമായി മുങ്ങൽ വിദഗ്ധനായ മത്സ്യത്തൊഴിലാളി ഈശ്വർ മാൽപേയും സംഘവും തിരച്ചിൽ നടത്തി വരികയായിരുന്നു. എന്നാൽ നദിയിലെ ശക്തമായ ഒഴുക്കും പ്രതികൂല സാഹചര്യങ്ങളും മൂലം തിരച്ചിൽ അവസാനിപ്പിക്കുകയാണെന്ന് ഈശ്വർ മാൽപേയും വ്യക്തമാക്കി. വെള്ളത്തിനടിയിൽ ഒന്നും കാണാനാകുന്നില്ല. മണ്ണും പാറയും കടപുഴകിയ മരങ്ങളുമുണ്ട്. മഴ മുന്നറിയിപ്പ് നിലനിൽക്കെ രക്ഷാദൌത്യം ദുഷ്കരമാണ്. ഈ സാഹചര്യത്തിലാണ് താൽക്കാലികമായി രക്ഷാപ്രവർത്തനം നിർത്തുന്നതെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഇതിനിടെ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ നിർത്തരുതെന്ന ആവശ്യവുമായി സഹോദരി അഞ്ജു രംഗത്തുവന്നു. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് തിരച്ചിൽ തുടരണമെന്നും അർജുനെ കണ്ടെത്താനുള്ള ദൌത്യത്തിൽ കേരള കർണാടക സർക്കാരുകൾ ഒരുപാട് പ്രയത്നം നടത്തുന്നതിൽ നന്ദിയുണ്ടെന്നും അവർ വ്യക്തമാക്കി. ഇക്കഴിഞ്ഞ പതിനാറാം തീയതി രാവിലെ എട്ട് മുപ്പതിനായിരുന്നു ദേശീയപാത അറുപത്തിയാറിൽ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായത്. കാർവാർ കുംട്ട റൂട്ടിൽ നാലുവരിപ്പാത വികസിപ്പിക്കാനുള്ള പണികൾ നടക്കുന്ന ഭാഗത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. പാതയുടെ ഒരു വശം കുന്നും മറുവശം ഗംഗാവലി നദിയുമാണ്. ദേശീയപാതയ്ക്ക് സമീപമുള്ള ചായക്കടയുടെ മുന്നിൽ നിന്നവരും സമീപം പാർക്ക് ചെയ്ത വാഹനങ്ങളുമാണ് ദുരന്തത്തിൽപ്പെട്ടത്.
ചായക്കട ഉടമയും കുടുംബവും ഉൾപ്പെടെ പത്തുപേർ അപകടത്തിൽ മരിച്ചതിന്റെ റിപ്പോർട്ടുകൾ തുടക്കത്തിൽ പുറത്തുവന്നു. അപ്പോഴും അർജുൻ അപകടത്തിൽപ്പെട്ടുവെന്ന വിവരം പുറത്തറിഞ്ഞിരുന്നില്ല. ബെൽഗാവിയിൽ നിന്ന് ലോറിയിൽ തടിയുമായി നാട്ടിലേക്ക് വരികയായിരുന്നു അർജുൻ. കോഴിക്കോട് മുക്കം സ്വദേശി മനാഫിന്റെ ലോറിയിൽ ഈ മാസം എട്ടാം തീയതിയാണ് അർജുൻ കർണാടകത്തിലേക്ക് പോയത്. അപകടത്തിൽപ്പെട്ട ചൊവ്വാഴ്ച പുലർച്ചെയാണ് അവസാനമായി വീട്ടിലേക്ക് ഫോൺ വിളിച്ചത്. നാലു ദിവസമായി വിവരമൊന്നും ലഭിക്കാതായതോടെ സംശയം തോന്നിയ കുടുംബാംഗങ്ങൾ വാഹന ഉടമയെ ബന്ധപ്പെട്ട് വാഹനത്തിന്റെ ജി പി എസ് ലൊക്കേഷൻ പരിശോധിച്ചപ്പോഴാണ് അർജുൻ സഞ്ചരിച്ച ലോറി ഷിരൂരിൽ അപകടം നടന്ന സ്ഥലത്താണെന്ന് വ്യക്തമായത്. തുടർന്ന് കേരളത്തിലെ ജനപ്രതിനിധികളുടെ സഹായത്തോടെ കർണാടക സർക്കാരുമായി ബന്ധപ്പെടാനുള്ള ശ്രമം തുടങ്ങുകയായിരുന്നു. അർജുനെ കാണാതായ വിവരം പുറത്തുവന്നതിനു പിന്നാലെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ ശക്തമാക്കി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. പിന്നീട് പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് രക്ഷാദൌത്യം ഇടയ്ക്കിടെ നിർത്തിവച്ചപ്പോഴെല്ലാം കേരള സർക്കാരും ജനപ്രതിനിധികളും ശക്തമായ ഇടപെടലാണ് നടത്തിയത്. അർജുനെ കണ്ടെത്തുന്നത് സംബന്ധിച്ച് അനുകൂലമായ ഫലം ലഭിക്കുന്നതുവരെ രക്ഷാപ്രവർത്തനങ്ങൾ തുടരാൻ നിർദ്ദേശം നൽകണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തിലൂടെ ആവശ്യപ്പെട്ടു. ഇതുവരെ നടന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്നും മുഖ്യമന്ത്രി കത്തിൽ വ്യക്തമാക്കിയിരുന്നു. അർജുന്റെ കൈവശമുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകളും റിംഗ് ചെയ്യുന്നുണ്ടെന്ന് ആദ്യ ദിവസം കുടുംബം വെളിപ്പെടുത്തിയതോടെ അർജുനെ ജീവനോടെ പുറത്തെത്തിക്കാനുള്ള ശ്രമത്തിന് വേഗത കൂടി. പോലീസും അഗ്നിശമന സേനയും സംഭവസ്ഥലത്ത് പാഞ്ഞെത്തി. അർജുൻ ഉണ്ടെന്ന് കരുതപ്പെടുന്ന വാഹനത്തിന്റെ എഞ്ചിൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന വിവരവും തുടർന്ന് പുറത്തുവന്നു. ജി പി എസ് സംവിധാനം വഴിയുള്ള പരിശോധനയിൽ വാഹനത്തിന് കേടുപാടുകളില്ലെന്ന വിവരം ലഭിച്ചതോടെ നാല് മണ്ണുമാന്തി യന്ത്രങ്ങളുടെ സഹായത്തോടെ ദേശീയ ദുരന്ത നിവാരണ സേന മണ്ണുമാറ്റി തുടങ്ങി. പിന്നീട് വ്യോമസേനയുടെയും നാവികസേനയുടെയും സഹായവും രക്ഷാപ്രവർത്തനത്തിന് ലഭിച്ചു. മണ്ണിടിച്ചിലുണ്ടായ നാലുവരി പാതയിൽ ഒരു വരിയിലെ മണ്ണ് പൂർണ്ണമായി നീക്കം ചെയ്യുകയായിരുന്നു ആദ്യ ദൗത്യം. ഇതുവഴി രക്ഷാപ്രവർത്തന വാഹനങ്ങൾ കടത്തിവിട്ടു. എന്നാൽ കനത്ത മഴയുടെ പശ്ചാത്തലത്തിൽ റെഡ് അലേർട്ട് തുടരുന്ന പ്രദേശത്ത് രക്ഷാദൌത്യം ദുഷ്കരമായിരുന്നു. ഗംഗാവലി നദിയിലെ ജലനിരപ്പ് ഉയർന്നതും രക്ഷാപ്രവർത്തനത്തെ പ്രതിസന്ധിയിലാക്കി. അർജുന്റെ ലോറി ഇടിഞ്ഞുവീണ മണ്ണിനടിയിലാണോ ഗംഗാവലി പുഴയിലാണോ എന്നതിൽ തുടക്കം മുതൽ ആശയക്കുഴപ്പം നിലനിന്നിരുന്നു. ഇതേ തുടർന്നുണ്ടായ വ്യാജ പ്രചരണങ്ങളും വിവാദങ്ങളും ദൌത്യസംഘത്തെ സമ്മർദ്ദത്തിലാക്കുകയും രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുകയും ചെയ്തു.
കുന്നിൽ വിള്ളലുകൾ ഉള്ളതിനാലും പ്രദേശമാകെ മഴയിൽ കുതിർന്ന് കിടക്കുന്നതിനാലും വീണ്ടും ഇടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് വളരെ ജാഗ്രതയോടെയാണ് മണ്ണ് നീക്കം ചെയ്തു തുടങ്ങിയത്. ഇടിഞ്ഞ ഭാഗത്തുനിന്ന് റോഡിലേക്ക് നീരൊഴുക്ക് തുടരുന്നതും അപകട സാധ്യത വർദ്ധിപ്പിച്ചു. ലോറി ഗംഗാവലി നദിയിൽ വീണോ എന്നറിയാൻ നാവികസേനയുടെ നേതൃത്വത്തിൽ ആദ്യം പരിശോധന നടത്തിയെങ്കിലും വിഫലമായി. നദിയിലേക്ക് ഇടിഞ്ഞുവീണ മണ്ണിനടിയിൽ ലോറിയുണ്ടോ എന്നും പരിശോധന നടത്തി. സൂറത്കൽ എൻ ഐ ടിയിൽ നിന്നുള്ള സംഘം ground penetrating radar G P R ഉൾപ്പെടെ ഉപയോഗിച്ച് പരിശോധിച്ചെങ്കിലും ലോറിയെക്കുറിച്ച് കൃത്യമായ സൂചന ലഭിച്ചില്ല. പിന്നീട് രക്ഷാദൌത്യത്തിനായി കർണാടക ബെൽഗാമിലെ സൈനിക കേന്ദ്രത്തിൽ നിന്നുള്ള നാൽപ്പതംഗ സൈനിക സംഘം ഷിരൂരിലെത്തി. ഇതിനിടെ മണ്ണിടിച്ചിലുണ്ടായ ഭാഗത്തേക്ക് അർജുന്റെ ലോറി വരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. ലോറി ആ പ്രദേശം കടന്നുപോയിട്ടില്ലെന്ന് അതോടെ സ്ഥിരീകരണമായി. ലോറി കരയിലുണ്ടാകാൻ സാധ്യതയില്ലെന്നും പുഴയിലേക്ക് വീണിട്ടുണ്ടാകാമെന്നും ജില്ലാ കളക്ടർ മാധ്യമങ്ങളോട് വിശദീകരിച്ചെങ്കിലും വിവാദം കെട്ടടങ്ങിയില്ല. ലോറിയുടെ ലൊക്കേഷൻ കണ്ടെത്താനായി റഡാർ ഉൾപ്പെടെ ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് പരിശോധന തുടർന്നു. ഇരുപത്തിരണ്ടാം തീയതി മണ്ണിടിച്ചിലിൽ കാണാതായ പാചകവാതക ടാങ്കർ ഗംഗാവലി പുഴയിൽ ഏഴ് കിലോമീറ്റർ അകലെ കണ്ടെത്തി കരക്കെത്തിച്ചു. ഇതോടെ അർജുന്റെ ലോറിയും പുഴയിലുണ്ടാകാമെന്ന നിഗമനത്തിലെത്തി സൈന്യം. പുഴയിൽ നാൽപ്പത് മീറ്റർ അകലെ സിഗ്നൽ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നിഗമനം. അടുത്ത ദിവസത്തെ തിരച്ചിലിൽ ദുരന്ത പ്രദേശത്തിന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. ഇതിനിടെ വിഷയത്തിൽ കർണാടക ഹൈക്കോടതിയും ഇടപെട്ടു. അർജുനു വേണ്ടിയുള്ള രക്ഷാദൌത്യത്തിന്റെ വിവരങ്ങൾ നൽകണമെന്ന് കോടതി ആവശ്യപ്പെട്ടു. ഇരുപത്തിനാലാം തീയതി നാവികസേനയും ദുരന്ത നിവാരണ സേനയും സോണാറും റഡാറും ഉൾപ്പെടെയുള്ള നൂതന ടെക്നോളജിയുടെ സഹായത്തോടെ തിരച്ചിൽ ശക്തമാക്കി. മുൻ സൈനിക ഉദ്യോഗസ്ഥൻ എം ഇന്ദ്രബാലനും അത്യാധുനിക നിരീക്ഷണ ഉപകരണങ്ങളുമായി ദൌത്യത്തിൽ ചേർന്നു. അതേ ദിവസം തന്നെ അർജുന്റെ ലോറി മണ്ണിടിച്ചിലിനൊപ്പം പുഴയിലേക്ക് വീഴുന്നത് കണ്ടുവെന്ന വെളിപ്പെടുത്തലുമായി ഷിരൂർ കുന്നിന് എതിർവശത്തുള്ള ഉൾവരെ ഗ്രാമവാസി നാഗേഷ് ഗൌഡ രംഗത്തുവന്നു. തുടർന്നാണ് ഗംഗാവലി പുഴയിൽ തിരച്ചിൽ ശക്തമാക്കിയതും പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ചതും. അതേസമയം കേരളത്തിലെയും കർണാടകയിലെയും ഭരണകൂടങ്ങളും രാഷ്ട്രീയ കക്ഷികളും അർജുനെ കണ്ടെത്താനുള്ള ദൌത്യത്തിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുന്ന കാഴ്ചയാണ് ഷിരൂരിൽ കണ്ടത്. എന്നാൽ രക്ഷാദൌത്യവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ചില പ്രചരണങ്ങളും വിവാദങ്ങളും മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായി. തോരാത്ത കണ്ണീരോടെ അർജുനെ കാത്തിരിക്കുന്ന കുടുംബത്തിനെതിരെ പോലും സൈബർ ആക്രമണം നടന്നു. രക്ഷാപ്രവർത്തനം നടത്തുന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് അർജുന്റെ സഹോദരീ ഭർത്താവ് ജിതിൻ പറഞ്ഞത് നമ്മുടെ അർജുനു വേണ്ടി മറ്റൊരാളുടെ ജീവൻ ബലി കൊടുക്കാനിടയാകരുത് എന്നാണ്. അനിശ്ചിതത്വത്തിന്റെ കൊടിയ വേദനയ്ക്കിടയിലും ആ കുടുംബം പ്രകടിപ്പിക്കുന്ന പക്വതയെങ്കിലും കാണിക്കാനുള്ള ഉത്തരവാദിത്തം വിവാദങ്ങളുണ്ടാക്കുന്ന ഓരോരുത്തർക്കും വേണമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം. അർജുന്റെ വരവിനായി പ്രതീക്ഷയോടെ ഒരു നാട്.